എമ്പുരാൻ സിനിമയുടെ വിവാദങ്ങൾ ഗോകുലം ഗോപാലനെ ഇ ഡി അരിച്ചു പരിശോധിക്കുന്ന ഘട്ടം വരെ എത്തിയപ്പോൾ ഇതാ എമ്പുരാനിലെ വിവാദ സീനുകളിൽ അഭിനയിച്ച മഞ്ജു വാര്യരും പ്രതിക്കൂട്ടിലാകുന്ന കാര്യങ്ങൾ. ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ സിനിമ എഡിറ്റ് ചെയ്ത് റീസെൻസർ ചെയ്ത് പ്രദർശിപ്പിക്കുമ്പോൾ അതിലെ നായിക നടിയായ മഞ്ജു വാര്യർ എന്തുകൊണ്ടാണ് മൗനം ഭാവിക്കുന്നത്? എമ്പുരാൻ സിനിമയെ വാനോളം പുകഴ്ത്തി വളരെയധികം സന്തോഷത്തോടെ പ്രൊമോഷണൽ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന മഞ്ജു വാര്യരെ നമ്മൾ കണ്ടിരുന്നു. സിനിമയുടെ കഥാതന്തുവും സ്ക്രിപ്റ്റും എന്താണ് എന്ന് നല്ല ഭംഗിയായിട്ട് അവർ അറിയാതെയാണോ ഈ സിനിമയിൽ അഭിനയിച്ചത്? ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ലേ? ലഷ്കർ ഇ തോയ്ബ എന്ന ഭീകര സംഘടനയിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് താരപരിവേഷം നൽകിയപ്പോൾ മഞ്ജു വാര്യർ എന്തുകൊണ്ട് നിശബ്ദയായി? പണത്തിനു മുകളിൽ ആഗ്രഹമില്ല എന്നാണ് എങ്കിൽ ഇതാ പണത്തിനു മുകളിൽ പറന്നുകൊത്തുന്ന കഴുകന്മാരായി ഇ ഡി ഗോകുലത്തെ പിടിച്ചു. ഈ സമയത്ത് തന്നെ മഞ്ജു വാര്യർക്കെതിരായ ചില കാര്യങ്ങൾ വരികയാണ്. മഞ്ജു വാര്യർ വാനോളം പുകഴ്ത്തി ചാനലുകളിലെല്ലാം ചെന്നിരുന്ന സന്തോഷത്തോടെ പ്രൊമോട്ട് ചെയ്തത് സ്ക്രിപ്റ്റ് വായിക്കാതെയാണോ അഭിനയിച്ചത്? സാധാരണക്കാരായ മനുഷ്യരുടെ മനസ്സിൽ ഉയർന്നു വരുന്ന വളരെ സ്വാഭാവികമായ ചോദ്യങ്ങളാണിത്. ഹീറോയിനായി അഭിനയിക്കുന്ന ഒരു സ്ത്രീ ഇതിനോടെല്ലാം യോജിക്കുന്നുണ്ടോ എന്ന്. അവരും സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല എന്നാണ് അവരുടെ ഉത്തരമെങ്കിൽ സ്വാഭാവികമായി നമ്മുടെ മനസ്സിൽ ഉയർന്ന ചോദ്യം, ഇത്രയും വലിയ നടന്മാരും നടിമാരുമെല്ലാം വർഷങ്ങളായി സിനിമയിൽ അഭിനയിക്കുന്നത് സ്ക്രിപ്റ്റ് വായിക്കാതെ ആണോ എന്നുള്ളതാണ്. ഇവിടെ നാട്ടിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സംഘടനയ്ക്ക് താരപരിവേഷം നൽകുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള സന്തോഷവും ചങ്കുറപ്പും ഈ സ്ത്രീക്ക് എങ്ങനെ ഉണ്ടായി എന്നും ആരായിരുന്നു പിന്നിൽ എന്നും അവർ തുറന്നു പറയേണ്ട കാര്യം തന്നെയാണ്. നായികയാണ്, സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് അവർക്കുണ്ടാകുന്ന ഉത്തരവാദിത്വം ഇല്ലാതാകുന്നില്ല. ചോദ്യങ്ങൾക്കെല്ലാം അവർ ഉത്തരം പറഞ്ഞേ മതിയാകൂ. യുണൈറ്റഡ് നേഷൻസ് വെബ്സൈറ്റിൽ ലഷ്കർ ഇ തോയ്ബ സംഘടനയെക്കുറിച്ച് പറയുന്നത് പാകിസ്ഥാനിൽ ബേസ് ചെയ്തിട്ടുള്ള തീവ്രവാദ സംഘടനയാണ് എന്നും അത് ഇന്ത്യയിൽ നിരവധി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും രണ്ടായിരത്തി എട്ടിൽ നടന്ന ആക്രമണത്തിൽ നൂറ്റി അറുപത്തിനാല് പേരെ കൊന്നൊടുക്കി ആളുകളെ പരിക്കേൽപ്പിച്ച സംഘടനയാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി ആറ് ജൂലൈ മാസത്തിൽ മുംബൈയിൽ ട്രെയിനിൽ നേരെ ആക്രമണങ്ങൾ, രണ്ടായിരത്തി ഒന്ന് ഡിസംബർ ഇന്ത്യയിലെ പാർലമെന്റ് മന്ദിരത്തിന് നേരെ ഉണ്ടായ ആക്രമണങ്ങൾ, രണ്ടായിരത്തി അഞ്ച് ബാംഗ്ലൂരിൽ നടന്ന ആക്രമണങ്ങൾ, ഇതിലൊക്കെ സംഘടനയ്ക്ക് പങ്കുണ്ട് എന്നാണ് യുണൈറ്റഡ് നേഷൻസിന്റെ സെക്യൂരിറ്റി കൗൺസിലിന്റെ വെബ്സൈറ്റിൽ പറയുന്നത്. ലഷ്കർ ഇ തോയ്ബ സംഘടനയിൽ ട്രെയിനിങ് കിട്ടിയ ആൾ സംഘടനയിലെ തന്നെ മറ്റൊരാൾക്ക് മറ്റൊരാൾ ഇവർക്കൊക്കെ താരപരിവേഷ ചാർത്തി കൊടുക്കുന്ന ഈ സിനിമയിൽ പറയുന്ന ഐഡിയാസ്, ആ ഐഡിയാസിനോട് മഞ്ജു വാര്യർ യോജിക്കുന്നുണ്ടോ അല്ലെങ്കിൽ വിയോജിക്കുന്നുണ്ടോ എന്നുള്ളത് അവർക്ക് കേരളത്തിലെ ജനതയോട്, ഇന്ത്യയിലെ ജനതയോട് പൊതുവായി പറയേണ്ട കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരു സംഘടനയെ വെള്ളപൂശുന്ന ഒരു സിനിമയിൽ പറഞ്ഞിരിക്കുന്ന ആശയങ്ങളോട് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ ഇപ്പോഴും യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർ പരസ്യമായി പ്രഖ്യാപിക്കേണ്ടത് തന്നെയാണ്. മഞ്ജു വാര്യർ ഈ രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി പ്രതികരിക്കണം. ഒരു വലിയ സമൂഹത്തിനെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സിനിമ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എൻ ഐ എ പോലെയുള്ള സംഘടനകളെ വില്ലൻ പരിവേഷം ചാർത്തുന്ന ഈ സിനിമയിൽ ആശയങ്ങളോട് ലേഡി സൂപ്പർ സ്റ്റാർ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അവർ തുറന്നു പറയണം. ഇല്ലാത്ത പക്ഷം അവർക്ക് ജനങ്ങളുടെ ഇടയിലുള്ള വിശ്വാസികൾ നഷ്ടപ്പെടുന്നത് തന്നെയാണ് എന്നുള്ള കാര്യം അവർ തിരിച്ചറിയണം. ഇതിൽ മൗനം ഭാവിക്കുന്നത് ഭൂഷണമല്ല. അവർക്ക് ഇന്ത്യ മഹാരാജ്യത്തോടുള്ള ആ മതിപ്പാണ്, അല്ലെങ്കിൽ ആ പ്രതിബദ്ധതയാണ്, ഇവിടുത്തെ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമാണ് ഇതൊക്കെ. മഞ്ജു വാര്യർക്ക് എന്താണ് ഇതിനുള്ള പങ്ക് എന്ന് അന്വേഷിക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. തീവ്രവാദ സംഘടനയിലെ ഒരാൾ നായകനായി വരുന്ന സിനിമയിൽ സന്തോഷത്തോടെ അഭിനയിച്ച് ആ സിനിമയെ ഘോരഘോരം പ്രശംസിച്ച ഈ സ്ത്രീ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സിനിമയിൽ സന്തോഷത്തോടെ അഭിനയിച്ചു എന്നതും അന്വേഷിക്കേണ്ട കാര്യമാണ്. അൽ ഖ്വയ്ദ ലോകത്തിലേക്ക് വെച്ച് തന്നെ ഏറ്റവും മികവാർന്ന, മിക്കവാറും എല്ലാ രാഷ്ട്രങ്ങളിലെല്ലാം തന്നെ തീവ്രവാദ സംഘടനയെ മുദ്രകുത്തിയ ഒരു സംഘടനയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സംഘടനയാണ് ലഷ്കർ ഇ തോയ്ബ. ആ ലഷ്കർ ഇ തോയ്ബ എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിൽ വെബ്സൈറ്റിൽ ലേഡി സൂപ്പർ സ്റ്റാർ അതൊന്നും കണ്ടിട്ടില്ലേ, കേട്ടിട്ടില്ലേ? ഈ നാട്ടിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യങ്ങളൊന്നും ലേഡി സൂപ്പർ സ്റ്റാറിന് അറിഞ്ഞുകൂടാ എന്നാണോ? മൗനം പാലിച്ചിരിക്കുന്നിടത്തോളം കാലം ജനഹൃദയങ്ങളിൽ അവർക്കുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും എന്നുള്ള കാര്യം മോഹൻലാലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. News desk Karma News.